ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഗജാനന സങ്കഷ്ട ചതുർത്ഥിയാണ്. അതായത് ജൂലൈ മാസത്തിലെ കറുത്ത പക്ഷത്തിൽ വരുന്ന സങ്കടഹര ചതുർത്ഥി. അതിനെ നമ്മൾ ഗജാനന സങ്കഷ്ട ചതുർത്ഥി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനുണ്ടാവുന്ന തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടാനൊക്കെ നമ്മൾ ചതുർത്ഥി വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ പൂജിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. ഈ ഒരു ചതുർത്ഥി വന്നിരിക്കുന്നത് തിങ്കളാഴ്ചയാണ്. അതുമാത്രവുമല്ല, വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസം കൂടിയിട്ടാണ് ഈ വരുന്ന തിങ്കളാഴ്ച എന്ന് പറയുന്നത്. കാരണം ശ്രാവണ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മഹാദേവനെയും ഗണപതി ഭഗവാനെയും ഒന്നിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാൻ പറ്റുന്ന വളരെ അസുലഭമായിട്ടുള്ളൊരു ദിവസം കൂടിയിട്ടാണ് ഇത്. എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത്? നമ്മൾ ഇന്ന് ഞായറാഴ്ച രാത്രിയിൽ നോൺ വെജൊക്കെ ഒഴിവാക്കി സാധാരണ കഴിക്കുന്ന ഭക്ഷണം കഴിച്ച്, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടഹര ചതുർത്ഥി വ്രതം സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെയാണ് വ്രതമായിട്ടെടുക്കണേ. എന്നിട്ട് ചന്ദ്രൻ്റെ ഉദയ സമയത്ത്, ചന്ദ്രോദയ സമയത്താണ് ഇവിടെയുള്ളവർ പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കും സൂര്യ ഉദയത്തിന് മുൻപ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് നമുക്ക് വ്രതം ആരംഭിക്കാം. പൂർണ്ണ ഉപവാസമായിട്ടെടുക്കുന്നവരുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ അരിയാഹാരം ഉപേക്ഷിച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നവരുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം നമ്മൾ വ്രതമെടുക്കാനായിട്ട്. എന്നിട്ട് സന്ധ്യയ്ക്ക് ഭഗവാന് കൊഴുക്കട്ടയോ അവലോ ശർക്കരയോ എന്താണോ സമർപ്പിക്കുന്നത് അത് കഴിച്ച് നമുക്ക് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. വ്രതം അവസാനിപ്പിച്ചു എന്ന് കരുതി നമ്മൾ ഒരിക്കലും നോൺ വെജ് കഴിക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പം ഏറ്റവും ലളിതമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വ്രതമാണ് ഈ ഒരു സങ്കടഹര ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് വളരെ അധികമാണ്. ഇവിടെയുള്ളവരൊക്കെ ഒരു ദിവസം, അതായത് മാസത്തിൽ ഒരിക്കൽ പോലും മുടങ്ങാതെ എടുക്കുന്നൊരു വ്രതമാണ് ഈ ഒരു സങ്കഷ്ടഹര ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. കാരണം അത്രമാത്രം ഇതിന് റിസൾട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ വ്രതം എടുക്കാവുന്നതാണ്. ഇന്ന് വരെ ഈ വ്രതം എടുക്കാത്തവർ തീർച്ചയായിട്ടും നാളെ മുതൽ ഈ വ്രതം എടുത്തു തുടങ്ങിക്കോളൂ. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വരുന്നതാണ്. അപ്പം നാളെ ഈ ഒരു സങ്കടഹര ചതുർത്ഥി വരുമ്പം നാളത്തെ ദിവസം നമ്മൾ ഭഗവാന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞു, ചന്ദ്രോദയ സമയത്താണ് സാധാരണ സങ്കഷ്ടഹര ചതുർത്ഥി വ്രത പൂജകളൊക്കെ നടക്കുന്നതെന്നുള്ളത്. ഇപ്പം നമ്മൾക്കത് സാധിക്കില്ല. നമ്മൾ ആറു മണിക്ക് ശേഷം, വൈകിട്ട് ആറു മണിക്ക് ശേഷം വേണം ഭഗവാന് പൂജകളൊക്കെ ചെയ്യാൻ വേണ്ടി. വീട്ടിലെ ഗണേശ ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കി വെക്കണം. അഭിഷേകം ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗണേശ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യണം. ശേഷം ഭഗവാന് മഞ്ഞൾ കുങ്കുമം കൊണ്ട് പൊട്ടൊക്കെ വെച്ച് ഭഗവാന് കറുകപ്പുല്ല് സമർപ്പിച്ച് മാലയൊക്കെ ചാർത്തി ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. വൈകിട്ട്, അതായത് ആറു മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഭഗവാന് നന്നായിട്ട് ഒരുക്കി ഭഗവാന് കറുകപ്പുല്ലൊക്കെ സമർപ്പിച്ച് നിങ്ങൾക്ക് എത്ര കൊഴുക്കട്ട ഭഗവാൻ ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ അത്രയും കൊഴുക്കട്ട ഭഗവാൻ ഉണ്ടാക്കി വെക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏറ്റവും കുറഞ്ഞ കണക്കെന്ന് പറയുന്നത് മൂന്നെണ്ണവും ഏറ്റവും കൂടിയത് ഇരുപത്തിയൊന്ന് കൊഴുക്കട്ടയുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊഴുക്കട്ടയുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് നാളെ നമ്മൾ കൊളുത്തേണ്ടത് മൂന്ന് ദീപങ്ങളാണ്. നിങ്ങൾക്ക് ഈ ദീപങ്ങൾ ഒന്നെങ്കിൽ ആലിലയുടെ പുറത്തായിട്ട് കൊളുത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ എരിക്കിൻ്റെ ഇല, അതിപ്പം എരിക്കിൻ്റെ പൂവ് നിങ്ങൾക്കറിയാം വെളുത്തതും നീലയും ഉള്ള പൂക്കളുണ്ട്. ഇതിൽ ഏത് കളറിലെ പൂക്കളുടെ ഇല നിങ്ങൾക്ക് ലഭിക്കുമോ ആ ഇലയുടെ പുറത്ത് നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഇത് രണ്ടും വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ആലില നിങ്ങൾക്ക് അതിൽ മരത്തിൽ നിന്ന് പറിച്ചെടുക്കരുത്, പകരം നിലത്ത് വീണ് കിടക്കുന്ന ഇല എടുക്കണം. ഇനി നിലത്ത് വീണ് കിടക്കുന്ന ഇല എടുക്കാൻ കിട്ടില്ല എന്നുള്ളവർ ചെയ്യേണ്ടത് ആലിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് ഇന്ന ഒരു വഴിപാടിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഇല പറിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾക്ക് അതിനോട് അനുവാദം ചോദിച്ചിട്ട് ഇല പറിക്കാം. അതിൽ തെറ്റുകളൊന്നുമില്ല. നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. മൂന്നില പറിക്കണം. നിലത്ത് വീണ് കിടക്കുന്ന ഇലയുണ്ടെങ്കിൽ അത് മതിയാവും. നന്നായിട്ടത് കഴുകിയിട്ട് ആ ഇലയുടെ കമ്പോട് കൂടി തന്നെ, അതായത് ആലിലയുടെ കമ്പോട് കൂടി തന്നെ നമ്മൾ ഗണേശ ഭഗവാന്റെ മുൻപിലായിട്ട് വെക്കണം. അതിൻ്റെ ആ തുഞ്ചൽ വരുന്ന ഭാഗമുണ്ടല്ലോ, അതായത് തുമ്പ്, കമ്പ് വരുന്ന ഭാഗം പുറകിലും തുമ്പ് എന്ന ഭാഗം മുന്നോട്ടായിട്ടും വേണം നമ്മൾ ദീപം കൊളുത്താൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഞാൻ എരിക്കിൻ്റെ ഇലയ്ക്ക് മുകളിലാണ് ഈ ഒരു ദീപം അഞ്ചെണ്ണം കൊളുത്തി വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ മൂന്നെണ്ണമാണ് കൊളുത്തേണ്ടത്. അങ്ങനെ കൊളുത്തിയതിന് ശേഷം നമ്മളതിൽ നിങ്ങൾക്ക് നെയ്യൊഴിക്കാം, നല്ലെണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം, എന്തെണ്ണ കിട്ടുന്നോ ആ എണ്ണയൊഴിച്ച് ദീപം കൊളുത്തണം. ദീപത്തിൻ്റെ ജ്വാല എപ്പോഴും കിഴക്കോട്ടായിരിക്കണം. ദീപം കൊളുത്തിയതിന് ശേഷം അതിലേക്ക് ഓരോ ദീപത്തിലും മൂന്നേ മൂന്ന് എണ്ണം വെച്ച് ഡയമണ്ട് കൽക്കണ്ടം നമ്മൾ ഇടണം. ഡയമണ്ട് കൽക്കണ്ടം ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ഇടണ്ട, ഡയമണ്ട് കൽക്കണ്ടം തന്നെ വേണം. മൂന്ന് ഡയമണ്ട് കൽക്കണ്ടവും കൂടി ഇടണം. ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഭഗവാന്റെ നൂറ്റിയെട്ട് അഷ്ടോത്തരം ചൊല്ലി കറുകകൾ കൊണ്ട് അർച്ചന ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം സങ്കടനാശന ഗണപതി സ്തോത്രം ചൊല്ലി ഭഗവാന് അർച്ചന ചെയ്യാവുന്നതാണ്. അതായത് ഓരോ പ്രാവശ്യവും സങ്കടനാശന ഗണപതി സ്തോത്രം കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലിയതിന് ശേഷം ഭഗവാൻ ഒരു പിടി കറുകയോ പൂക്കളോ സമർപ്പിക്കുക. അങ്ങനെ രണ്ടാമത് വീണ്ടും സങ്കടനാശന ഗണപതി സ്തോത്രം ചൊല്ലുക, പൂക്കളോ കറുകയോ സമർപ്പിക്കുക. മൂന്നാമത് വീണ്ടും അങ്ങനെ നമ്മൾ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നു.
ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓം ഗം ഗണപതിയെ ചൊല്ലാം, അതല്ലെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് അഷ്ടോത്തരം വെറുതെ അർച്ചന ചെയ്യാതെ ചൊല്ലാം. അതൊക്കെ അവരവരുടെ സമയവും സന്ദർഭവും അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്യുക. ചെയ്തതിന് ശേഷം ഭഗവാനോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതായത് ഇപ്പം എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഞങ്ങളുടെ പ്രശ്നം ഇന്നതാണ് എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് ഭഗവാന് ദീപധൂപ ആരതി എടുത്തതിന് ശേഷം നിവേദ്യ സമർപ്പണം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്തും സമർപ്പിക്കാവുന്നതാണ്. മൂന്ന് കൊഴുക്കട്ടയോ പതിനൊന്ന് കൊഴുക്കട്ടയോ ഇരുപത്തിയൊന്ന് കൊഴുക്കട്ടയോ എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും കൊഴുക്കട്ട സമർപ്പിക്കാം. ഒരു ശർക്കരയും കൂടെ ഈ ഒരു പൂജയിൽ ഇപ്രാവശ്യം മറക്കാതെ വെക്കണം. അതൊരു മുഴുവനായിട്ടുള്ള ഒരു ഉണ്ട ശർക്കര വാങ്ങിച്ച് അത് സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ അതിൻ്റെ പകുതിയാണെങ്കിലും മതിയാവും. പക്ഷേ ശർക്കര സമർപ്പിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഴം സമർപ്പിക്കാം, മലര് സമർപ്പിക്കാം, അവല് സമർപ്പിക്കാം, തേങ്ങ സമർപ്പിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ പറ്റുമോ അതൊക്കെ സമർപ്പിച്ച് ഭഗവാനോട് മനസ്സുരുകി തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണമാണ് നമ്മളിവിടെ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ ഒരു അഞ്ച് ഏലക്കായും കൂടി കയ്യിലെടുക്കുക. അഞ്ച് ഏലക്ക കയ്യിലെടുത്ത് എനിക്ക് നല്ല രീതിയിലുള്ള ധനവരവ് ഉണ്ടാക്കി തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ധനവരവ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ അഞ്ച് നെല്ലിക്കായും ഭഗവാന്റെ ഫോട്ടോയുടെ അടുത്തോ വിഗ്രഹത്തിൻ്റെ അടുത്തോ, ഇനിയിപ്പോൾ ഫോട്ടോയും വിഗ്രഹവും ഇല്ലാത്തവർ ഈ ദീപം മാത്രം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക. അതിൻ്റെ അടുത്തായിട്ട് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അന്നത്തെ ദിവസം മുഴുവൻ അതവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം ചൊവ്വാഴ്ച നിങ്ങൾക്ക് ആ ഒരു ഏലക്കായ എടുത്ത് ഒരു പേപ്പറിനകത്തോ അല്ലെങ്കിൽ ഒരു സിപ്ലോ കവറിനകത്തോ ഇട്ട് ചുരുട്ടും നിങ്ങളുടെ മണി പേഴ്സിലോ അല്ലെങ്കിൽ പൈസ വെക്കുന്ന ഡ്രോയറിലോ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അടുത്ത സങ്കടഹര ചതുർത്ഥി വരെ നല്ല രീതിയിലുള്ള ധനവരവ് കുടുംബത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. അതിനുശേഷം അടുത്ത സങ്കടഹര ചതുർത്ഥി വരുമ്പം ആ ഏലക്ക കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് പുതിയ ഏലക്ക നമുക്ക് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും ധനമുണ്ടായിരിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്കിപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആരുടെ മുൻപിലും പോയി കൈ നീട്ടേണ്ടുന്ന ഒരവസ്ഥയും ഇത് നമുക്ക് ഉണ്ടാക്കില്ല. അത്ര പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഏലക്ക പരിഹാരം ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.